ഈ നാടിനെ തകർക്കരുത്, ഈ നാടിന് അർഹതപ്പെട്ടത് നിഷേധിക്കരുത്. ഇതാണ് നാം ആവശ്യപ്പെടുന്ന കാര്യം.
എന്തെല്ലാം പറ്റിയാലും വേണ്ടില്ല, ജനങ്ങളെ പട്ടിണിയാക്കിയാലും വേണ്ടില്ല, ചെറിയ വിലയിൽ പണം കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, എല്ലാ തരത്തിലുമുള്ള ധിക്കാരം കാണിച്ചാലും വേണ്ടില്ല, ആ ജനങ്ങളെ കണ്ണീർ കുടിപ്പിക്കണം. എന്തുകൊണ്ടെന്നാൽ അവർ ഞങ്ങൾക്കെതിരെ വോട്ട് ചെയ്തവരാണ്, വഴങ്ങാത്തവരാണ്. അതുകൊണ്ട് അവരെ കരയിപ്പിച്ചേ തീരുമെന്ന് പ്രഖ്യാപിക്കുന്നു കേന്ദ്രത്തിലെ BJP government.
Keralam ഇന്ന് നേരിടുന്നത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള സാമ്പത്തിക ഉപരോധമാണ്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒത്തുചേർന്ന് പ്രവർത്തിക്കേണ്ടതിനു പകരം കേരളത്തിലെ ജനക്ഷേമ പദ്ധതികളെ പാടെ അട്ടിമറിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തെ സാമ്പത്തികമായി കൂച്ചുവിലങ്ങിട്ട് വികസന മുരടിപ്പുണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള ഗൂഢമായ നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. ഇത് കേവലം രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള തർക്കമല്ല, മറിച്ച് കേരളത്തിലെ ഓരോ സാധാരണക്കാരന്റെയും നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. സംസ്ഥാനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും വികസനത്തിനുമായി വായ്പയെടുക്കാനുള്ള അവകാശത്തിന്മേൽ കേന്ദ്രം കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം മാത്രം അനുവദനീയമായ കടമെടുപ്പ് പരിധിയിൽ 17,000 കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ, അതായത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള നിർണായക മാസങ്ങളിൽ 12,000 കോടി രൂപ വായ്പയെടുക്കാൻ സംസ്ഥാനത്തിന് അർഹതയുണ്ടായിരുന്നു. എന്നാൽ രാഷ്ട്രീയ വൈര്യം തീർക്കാൻ ഈ തുകയിൽ നിന്ന് 5,900 കോടി രൂപ ഒറ്റയടിക്ക് കേന്ദ്രം വെട്ടിക്കുറച്ചു. റിസർവ് ബാങ്കും CAGയും കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് മികച്ചതാണെന്ന് ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുമ്പോഴാണ് ഈ ക്രൂരത എന്നോർക്കണം. കേരളത്തിന്റെ ആളോഹരി വരുമാനവും ആഭ്യന്തര വരുമാനവും ഉയർന്നു നിൽക്കുന്നത് കേന്ദ്രത്തിന് അസ്വസ്ഥതയുണ്ടാക്കുന്നുവോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേരളത്തിന് ലഭിക്കേണ്ട അർഹമായ വിഹിതം തടഞ്ഞുവെക്കുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. വിവിധ മേഖലകളിലായി 5,783 കോടി രൂപയാണ് കേന്ദ്രം കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ ചില കണക്കുകൾ നോക്കാം. നമ്മുടെ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ച വകയിൽ നൽകാനുള്ളത് 1,206.69 കോടി രൂപ. വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ലഭിക്കേണ്ട 1,148.13 കോടി. വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്ന ജലജീവൻ മിഷൻ പദ്ധതിയിൽ 974.68 കോടി. സാധാരണക്കാരുടെ ആശ്രയമായ ആരോഗ്യ ദൗത്യത്തിന് 636.88 കോടി. പാവപ്പെട്ടവരുടെ വയറു നിറയ്ക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതിയിൽ പോലും കോടികളുടെ കുടിശ്ശിക. വയനാട് ഉരുൾപൊട്ടൽ ഒരു അതിതീവ്ര ദുരന്തമാണെന്ന് സമ്മതിക്കുമ്പോഴും പുനരധിവാസത്തിനായി ഒരു രൂപ പോലും പ്രത്യേക പാക്കേജായി അനുവദിക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. ദുരന്ത ബാധിതരോടുള്ള ഈ അവഗണന കേരളത്തോടുള്ള വെല്ലുവിളിയാണ്.
കേരളത്തിന്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് നമ്മുടെ സഹകരണ പ്രസ്ഥാനമാണ്. 2.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുള്ള ഈ മേഖലയെ തകർത്ത് കോർപ്പറേറ്റുകൾക്ക് വഴി തുറക്കാനാണ് കേന്ദ്ര നീക്കം. ഭരണഘടനാ പ്രകാരം സംസ്ഥാന വിഷയമായ സഹകരണ രംഗത്തെ നിയന്ത്രിക്കാൻ കേന്ദ്രത്തിൽ പുതിയ മന്ത്രാലയം രൂപീകരിച്ചത് ഇതിന്റെ ഭാഗമാണ്. കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും വായ്പകളെ സംസ്ഥാനത്തിന്റെ വായ്പയായി കണക്കാക്കി 4700 കോടി രൂപ വെട്ടിക്കുറച്ചത് വികസന പദ്ധതികളെ തളർത്താനാണ്. കൂടാതെ GST നഷ്ടപരിഹാരം നിർത്തലാക്കിയതും IGST പൂളിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ട 19,000 കോടി രൂപ മറ്റു സംസ്ഥാനങ്ങൾക്ക് നൽകിയതും വലിയ അനീതിയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിലുറപ്പ് തുടങ്ങി സാധാരണക്കാരനെ നേരിട്ട് ബാധിക്കുന്ന 260ഓളം കേന്ദ്ര പദ്ധതികൾ ഇന്ന് ആശങ്കയുടെ മുൾമുനയിലാണ്. മാർച്ച് 31ഓടെ ഇവയിൽ പലതും നിർത്തലാക്കാനോ ലയിപ്പിക്കാനോ ഉള്ള നീക്കം നടക്കുന്നു. ഇതിന്റെ എല്ലാം സാമ്പത്തിക ഭാരം സംസ്ഥാനങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് കേന്ദ്രം കൈകഴുകുകയാണ്. ഫെഡറലിസത്തിന്റെ അന്തസ്സത്തെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രതികരിക്കേണ്ട സമയമാണിത്. നമ്മുടെ നാടിന്റെ വികസനവും പാവപ്പെട്ടവന്റെ ക്ഷേമവും സംരക്ഷിക്കാൻ നാം ജാഗ്രതയോടെ നിലകൊള്ളണം.